Ernakulam പള്ളുരുത്തി സെന്റ് റീത്താസ് ഹൈസ്കൂളിലെ ഹിജാബ് വിവാദം പുതിയ വഴിത്തിരിവിലേക്ക്. സ്കൂളിലെ പഠനം തുടരാൻ മകൾക്ക് താല്പര്യമില്ലെന്ന് പ്രഖ്യാപിച്ച് പെൺകുട്ടിയുടെ പിതാവ് രംഗത്തെത്തിയതോടെ വിഷയത്തിൽ സർക്കാർ നിലപാട് കൂടുതൽ കടുപ്പിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty നിർബന്ധിതനായി. കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശത്തെ നിഷേധിച്ചതിന് School Management മറുപടി പറയേണ്ടി വരുമെന്ന കടുത്ത രാഷ്ട്രീയ മുന്നറിയിപ്പാണ് മന്ത്രി നൽകിയിരിക്കുന്നത്. ഇതോടെ യൂണിഫോം സ്വാതന്ത്ര്യം, മതവിശ്വാസ സംരക്ഷണം, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവകാശങ്ങൾ എന്നീ വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് കേരളത്തിൽ സാമൂഹിക രാഷ്ട്രീയ ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി V. Sivankutty സ്കൂൾ മാനേജ്മെന്റിനെതിരെ നടത്തിയ വിമർശനം കേവലം ഒരു ഔദ്യോഗിക പ്രതികരണം എന്നതിലുപരി ശക്തമായ രാഷ്ട്രീയ ഇടപെടലായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കുട്ടിക്ക് സ്കൂൾ വിടേണ്ടി വന്ന സാഹചര്യം സൃഷ്ടിച്ചവർ മറുപടി നൽകേണ്ടി വരുമെന്ന മന്ത്രിയുടെ പ്രസ്താവന ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഭരണപരമായ തീരുമാനത്തിൽ സർക്കാർ ശക്തമായി ഇടപെടുമെന്ന സൂചന നൽകുന്നുണ്ട്. മന്ത്രിയുടെ വാക്കുകളിൽ ഏറ്റവും ശക്തമായി തോന്നിയത് ശിരോവസ്ത്രം ധരിച്ചു നിൽക്കുന്ന പ്രിൻസിപ്പൽ തന്നെയാണ് മറ്റൊരു കുട്ടി ശിരോവസ്ത്രം ധരിക്കരുത് എന്ന് പറയുന്നത് എന്ന വൈരുദ്ധ്യം എടുത്തു പറഞ്ഞതാണ്. ഇത് കേവലം നിയമപരമായ ഒരു പ്രശ്നത്തിനപ്പുറം മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ സാമൂഹിക നീതി നിഷേധമായാണ് സർക്കാർ കാണുന്നതെന്ന വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. ഒരു മതസ്ഥാപനം സ്വന്തം വിശ്വാസാചാരങ്ങൾ പിന്തുടരുമ്പോൾ തന്നെ അതേ സ്ഥാപനത്തിലെ മറ്റൊരു മതവിഭാഗക്കാരുടെ വിശ്വാസപരമായ അവകാശങ്ങളെ നിഷേധിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന ശക്തമായ വിമർശനമാണ് മന്ത്രി ഇവിടെ ഉയർത്തിയത്. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം എന്നത് വ്യക്തിപരമായ അവകാശമാണ്. ഭരണഘടനാപരമായി ഉറപ്പു നൽകുന്ന ഈ അവകാശം നിഷേധിക്കപ്പെടുന്നത് ഗുരുതരമായ വീഴ്ചയാണെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. കുട്ടി അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം വളരെ വലുതാണ്. ഒരു കുട്ടിയുടെ പ്രശ്നമാണെങ്കിലും സംരക്ഷണം നൽകുക എന്നതാണ് സർക്കാർ നിലപാട് എന്ന മന്ത്രിയുടെ പ്രസ്താവന കേവലം യൂണിഫോം നിയമങ്ങളെക്കാൾ ഉപരിയായി കുട്ടിയുടെ മാനസികാരോഗ്യത്തിനും അവകാശങ്ങൾക്കും സർക്കാർ മുൻഗണന നൽകുന്നു എന്ന് വ്യക്തമാക്കുന്നു. സമവായ ചർച്ചകൾ നടന്നെങ്കിലും ഹിജാബ് ഇല്ലാതെ വരണമെന്ന മാനേജ്മെന്റിന്റെ കർശന നിലപാട് കുട്ടിയുടെ മതപരമായ സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമായി കുടുംബം വിലയിരുത്തി. ഈ സാഹചര്യത്തിൽ കുട്ടിയെ വിളിച്ച് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ സ്കൂളിന് സാധിക്കുമായിരുന്നുവെന്നും എന്നാൽ ആ മാന്യമായ അവസരം അവർ പാഴാക്കിയെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ മന്ത്രിയുടെ വിമർശനത്തിനെതിരെ സ്കൂൾ മാനേജ്മെന്റുമായി ബന്ധമുള്ള സീറോ മലബാർ സഭയുൾപ്പെടെയുള്ള കത്തോലിക്കാ സഭാ വൃത്തങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ചില മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് സ്കൂൾ അധികൃതർ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നതായും സൂചനയുണ്ട്. വിഷയം കോടതിയുടെ പരിഗണനയിലിരിക്കെ മന്ത്രിയുടെ പ്രസ്താവന പ്രശ്നം കൂടുതൽ വഷളാക്കുമെന്നും പരിഹരിച്ച വിഷയത്തെ വീണ്ടും ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയാണെന്നും മാനേജ്മെന്റ് അനുകൂലികൾ ആരോപിക്കുന്നു. യൂണിഫോം എന്നത് കുട്ടികളിൽ തുല്യത ഉറപ്പാക്കാനാണ്. സ്കൂളിന്റെ നിയമങ്ങൾ പാലിക്കാതെ മുന്നോട്ടു പോകുന്നത് അച്ചടക്കമില്ലായ്മയ്ക്ക് വഴിവെക്കുമെന്നും അവർ വാദിക്കുന്നു. എന്നാൽ ഈ വാദങ്ങളെ സംബന്ധിച്ചുകൊണ്ട് യൂണിഫോം അച്ചടക്കം പാലിക്കുമ്പോൾ തന്നെ മതപരമായ ശിരോവസ്ത്രം ധരിക്കുന്നത് അനുവദിക്കാൻ വിട്ടുവീഴ്ച ആവശ്യമില്ലെന്ന് മന്ത്രി നിലപാടെടുത്തു. പ്രതിപക്ഷ നേതാവിന് എന്റെ നിലപാട് ശരിയായിരുന്നുവെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഇത്തരമൊരു വിഷയം ഉണ്ടായാൽ ആളിക്കത്തിക്കുക എന്നതല്ല, ഇടപെടുകയല്ലേ സർക്കാരിന്റെ ചുമതല എന്ന മന്ത്രിയുടെ ചോദ്യം ഈ വിഷയം പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമായി മാറരുത് എന്ന കൃത്യമായ രാഷ്ട്രീയ സന്ദേശം നൽകുന്നുണ്ട്.
സ്കൂളിൽ തുടരാൻ താല്പര്യമില്ലെന്ന് പെൺകുട്ടി അറിയിച്ചതോടെ TC വാങ്ങി കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റാൻ പിതാവ് തീരുമാനിച്ചു. ഇത് മാനേജ്മെന്റിന് നേരിട്ട തിരിച്ചടിയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് മതപരമായ ആചാരങ്ങളുടെ പേരിൽ പഠനം നിഷേധിക്കപ്പെടുകയും തൽഫലമായി ആ കുട്ടിക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യം കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ മതേതര സ്വഭാവത്തിന്മേലുള്ള ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ കടുത്ത നിലപാട് സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു മാനേജ്മെന്റ് സ്വയം അധികാരമേറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അനുവദിക്കില്ലെന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നുണ്ട്. യൂണിഫോം കോഡിന്റെ മറവിൽ മതാചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശം സംരക്ഷിക്കപ്പെടുമെന്ന സന്ദേശം നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഹിജാബ് വിവാദത്തിനൊപ്പം പാലക്കാട്ടെ 14 വയസ്സുകാരന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് വിശദമായ അന്വേഷണം നടത്തുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥി സുരക്ഷാ പ്രശ്നങ്ങളിൽ സർക്കാരിന്റെ ഗൗരവപരമായ സമീപനം എടുത്തു പറയുന്നുണ്ട്. നേരത്തെ ലഭിച്ച DDയുടെ അന്വേഷണ റിപ്പോർട്ട് തൃപ്തികരമായിരുന്നില്ലെന്ന് മന്ത്രി തുറന്നു പറഞ്ഞത് കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണത്തിലൂടെ സത്യം പുറത്തു കൊണ്ടുവരാനുള്ള സർക്കാരിന്റെ താല്പര്യം വ്യക്തമാക്കുന്നുണ്ട്. കുട്ടികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സുരക്ഷിതത്വ പ്രശ്നങ്ങളും ഗൗരവമായി കാണേണ്ട വിഷയമാണെന്ന് ഈ രണ്ട് സംഭവങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പള്ളുരുത്തിയിലെ ഹിജാബ് വിവാദം കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മതസ്വാതന്ത്ര്യം, Uniform Code, കുട്ടികളുടെ അവകാശങ്ങൾ, സർക്കാർ മാനേജ്മെന്റ് ബന്ധങ്ങൾ എന്നിവ സംബന്ധിച്ച ഒരു സുപ്രധാന രാഷ്ട്രീയ സംവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ശക്തമായ നിലപാട് സർക്കാർ വിദ്യാർത്ഥി പക്ഷത്ത് ഉറച്ചു നിൽക്കുന്നു എന്ന വ്യക്തമായ സന്ദേശം നൽകുന്നുണ്ട്.